വയ്യേറ്റ് ഒരു വീടിന്റെ കിണർ ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതായത് വർഷങ്ങളായിട്ട് തന്നെ ജീവനും സ്വത്തിനും ഒക്കെ ഭീഷണിയുണ്ട് എന്ന് നിരവധി തവണ പരാതി കൊടുത്തിട്ട് പോലും യാതൊരുവിധ നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വീടിനും കിണറിനുമൊക്കെ ഈ ഒരു പ്രശ്നം, ഈ വെള്ളം വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ ഇന്ന് രാവിലെ ആയപ്പോൾ ഈ കിണർ ഇടിഞ്ഞ് താഴ്ന്നിരിക്കുന്ന സാഹചര്യം.
പണ്ട് ഇവിടെ കുഴിയായിരുന്നു, വെള്ളം അവിടെ കിടക്കുമായിരുന്നു.
ആ
ഇപ്പം അങ്ങനെയല്ല, അവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ഇത് വഴി ആ
ഹോൾ ഇട്ടേക്കാണ്. അത് റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ട ആ സാഹചര്യത്തിൽ അവരിട്ടതാണ്.
അവരിട്ടതാണ് അവരിട്ടതാണ്.
ഇത് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ആകെ ഇത്ര ഇടമുണ്ട്.
കാരണം നമ്മുടെ ആ
വളരെ ഫോഴ്സിൽ വളരെ ഇതിലാണ് വെള്ളം വരുന്നത്.
ആ
അപ്പം ആ കിണർ പോലെ തന്നെ ഇതും ഒരു അവസ്ഥയായ വേറൊന്നും ചെയ്യാനില്ല. ഞങ്ങൾക്ക് ബാക്കിൽ ഒരു ഇഞ്ച് ഭൂമിയില്ല. ഇതിൽ അപ്പുറത്തെ പ്രോപ്പർട്ടിക്കാരൻ അയാളുടെ ഭാഗത്ത് വെള്ളം വിടരുത് എന്ന് പറഞ്ഞിട്ട് അയാൾ കംപ്ലൈൻറ്റുമായിട്ട് നിൽക്കുകയാണ്.
ഈ മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ വെള്ളവും ഈ കോമ്പൗണ്ടിൽ തന്നെയായിരിക്കും വരുന്നതല്ലേ?
അതെ അതെ, ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് വരുന്നത്. വീടുകളിൽ നിന്ന് റോഡിൽ വിട്ടിരിക്കുന്ന വെള്ളവും ഈ കോമ്പൗണ്ടിലേക്കാണ് വരുന്നത്.
ആ, അതെല്ലാം വരുന്നത് ഈ കിണറിലേക്കാണ്.
കിണറിലേക്കും വീട്ടിൻ്റെ ചുറ്റിലും
ആ, അതായത് കുടിവെള്ളം മുട്ടിയ ഒരു സാഹചര്യം ഒരുപാട് നാൾ കൊണ്ടുണ്ട് ഇവിടെ.
പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ടായിരുന്നു.
ആ,
പല പ്രാവശ്യം ആവർത്തിച്ച് ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളോടും മറ്റും പറഞ്ഞിട്ട് അവരാരും അത് ഡയറക്റ്റ് ചെയ്യുകയോ അത് ക്ലിയർ ചെയ്യുകയോ ചെയ്തിട്ടില്ല.
അപ്പൊ ഇന്ന് ഇതെങ്ങനെയാണ്, ഇന്ന് എങ്ങനെയാണ് ഇത് കണ്ടത് രാവിലെ?
ഇന്ന് രാവിലെ വെള്ളം കിണറിന് ചുറ്റിൽ ഇല വീണിരുന്നു.
ഉം.
അത് പാ പറക്കി കളഞ്ഞിട്ടൊന്ന് എത്തി നോക്കിയപ്പോൾ വെള്ളം നിറയാറുണ്ട്.
ഉം.
നിറഞ്ഞോന്നറിയാൻ എത്തി നോക്കിയപ്പോൾ ആണ് വെള്ളത്തിൽ ബബിൾസ് ഇങ്ങനെ കിടന്ന് കേടായതുപോലെ കിടന്നു.
കിടക്കുന്നത്. ആ,
അങ്ങനെയാണ് ഈ വെള്ളം ഇത്രയും പൊങ്ങിയിട്ട് കേടായെന്നുള്ള വിവരം അറിയണത്.
അപ്പൊ അതിനുശേഷമാണ് അറിയുന്നത് ഇതൊരു ഇടിഞ്ഞ് താഴ്ന്ന കാര്യം.
ഈ ഇടി ഞാൻ ഈ ഇടിഞ്ഞു താഴുന്ന ഭാഗത്തു നിന്നാണ് ഞാൻ എത്തി നോക്കിയത്.
എത്തി നോക്കിയത്.
അപ്പോൾ ഞാൻ ഇത് കാണുന്നില്ല,
സാധാരണ നമ്മുടെ കിണറിലേക്ക് നോക്കുന്നത് പോലെ നോക്കിയതാണ്,
നോക്കിയതാണ്. അപ്പോൾ അതിന് ശേഷമാണ് കണ്ടത് ഈ ചുറ്റിലും മണ്ണെല്ലാം ഇളകി വെള്ളം മുഴുവനും കിണറിനകത്തേക്ക് വീണു.
അകത്തേക്ക് വീഴുന്ന സാധനം.
ഇപ്പം വെള്ളം അതിനേക്കാളും കൂടുതൽ അഴുക്ക് പിടിച്ച് അഴുക്ക് വെള്ളം ചെളി വെള്ളമായിട്ട് കിടക്കുന്നു. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, നെല്ലനാട് ചേർന്നിട്ട് ഈ റോഡ് പണി ചെയ്തു. ചെയ്തപ്പോഴേ അവർ അശാസ്ത്രീയമായ രീതി ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അവിടെ ഓട ഉണ്ടായിരുന്നു, അത് നല്ല അത് റീഇൻസ്റ്റേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പണിയാവൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിനിടയ്ക്ക് എൻ്റെ മകളുടെ ഡെലിവറിയായി ബന്ധപ്പെട്ട് ആശുപത്രിയിലായിപ്പോയി. ഞങ്ങൾ തിരിച്ചു വരുമ്പം ഞങ്ങളുടെ വീടിൻ്റെ എതിർവശത്തുള്ള റോഡ് ഹൈറ്റ് കൂട്ടി അവിടെയുള്ള വീടുകളിൽ വെള്ളം കയറാതെയും ആ വെള്ളം മുഴുവനും ഞങ്ങളുടെ വീട്ടിൽ ഇറങ്ങുന്ന തരത്തിൽ ചാല് പോലെ താഴ്ത്തിയാണ് പണിതത്.
എടുത്തതാരാണ്?
അല്ലല്ല, ഉണ്ടാക്കിയതല്ല, അവർ പണി
ഇല്ലില്ല, വഴിയില്ല.
വഴിയില്ല. ഇതിപ്പോ ഈ ഒരു ഈ വെള്ളം പോകാനായിട്ട് നിങ്ങൾ കൊടുത്തതാണോ,
വഴി ഇത്
ഞങ്ങൾ
ഇല്ലില്ല
പറഞ്ഞിട്ടാണോ ചെയ്തത്?
കൊടുത്തൊന്നുമല്ല, അവര്
ഇല്ലില്ല കൊടുത്തിട്ടില്ല.
പിന്നെ
നമ്മൾ ആക്ച്വലി വൈഫിൻ്റെ ഡെലിവറി ടൈമിലാണ് ഈ
ഒഴുക്കി വിട്ടിട്ട്
ആ ആ
പണി നടക്കുന്നത്. ആ സമയത്താണ് ഈ വെള്ളം ഇതുവഴി പാസ് ചെയ്ത് പോകുന്നത്.
അപ്പോൾ അവർ ഈ വെള്ളം പോകാൻ വേണ്ടി തയ്യാറാക്കിയിട്ടതാണ്.
ആ അപ്പൊ ഈ റോഡ് പണിക്ക് വന്നവരാണ് ഈ ഒരു വഴി ഇട്ടേക്കുന്നത്.
അങ്ങനെയാണ് ഇങ്ങനെ ആയത്. ഈ ഒരു ഈ ഒരു പോർഷൻ ഇങ്ങനെ ആക്കിയത്.
ഇപ്പോ
കാരണം ഇവിടെ ഒരു പണ്ട് ഇവിടെ കുഴിയായിരുന്നു, വെള്ളം അവിടെ കിടക്കുമായിരുന്നു.
ആ
ഇപ്പം അങ്ങനെയല്ല, അവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ഇത് വഴി ആ
ഹോൾ ഇട്ടേക്കാണ്. അത് റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ട ആ സാഹചര്യത്തിൽ അവരിട്ടതാണ്.
അവരിട്ടതാണ് അവരിട്ടതാണ്.
ഇത് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ആ എത്ര ഇടമുണ്ട്.
കാരണം നമ്മുടെ ആ
വളരെ ഫോഴ്സിൽ വളരെ ഇതിലാണ് വെള്ളം വരുന്നത്.
ആ
അപ്പം ആ കിണർ പോലെ തന്നെ ഇതും ഒരു അവസ്ഥയായ വേറെ ഒന്നും ചെയ്യാനില്ല. ഞങ്ങൾക്ക് ബാക്കിൽ ഒരു ഇഞ്ച് ഭൂമിയില്ല.
ആ
ഉണ്ടല്ലോ, ആ ആ അത്രയും ഏരിയ വരെ വെള്ളം കയറുന്നുണ്ട്. നല്ല അതിശക്തമായിട്ട് മഴ വരുമ്പോൾ അത്രയും ഹൈറ്റിലാണ് വെള്ളം പോകുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അത് അങ്ങനെയാണ് ആ ചുവര് മൊത്തം പൊട്ടുന്നത്.
അപ്പൊ വിശ്വസിച്ച് എങ്ങനെയാ കിടക്കുന്നത് ഇതിനകത്ത്?
അത് ബുദ്ധിമുട്ടാണ്. രാത്രിയൊക്കെ ആകുമ്പോൾ മഴ പെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്.
ശക്തമായ ഒരു മഴ പെയ്യുകയാണെങ്കിൽ ഈ വീട്ടിനകത്ത് കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യം, പേടിച്ചിരിക്കുന്ന പേടിച്ചുണർന്നിരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ അമ്മയ്ക്കുള്ളത്. കാരണം ഒരു മഴ പെയ്ത ചെറിയൊരു ഒരു ഒരു പത്ത് മിനിറ്റോളം പെയ്യുന്ന മഴയായാൽ പോലും ആ വെള്ളം മുഴുവനും ഈ ഏരിയയിലെ ഈ ഭാഗത്തുള്ള എല്ലാ വെള്ളവും വന്ന് മറിയുന്നത് ഈ വീട്ടിലേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഭിത്തിയൊക്കെ ഇടിഞ്ഞിരിക്കുന്ന കാഴ്ചകൾ കണ്ടതാണ്. അങ്ങനെ അത്രയേറെ പേടിയോടുകൂടി ഭീതിയോടുകൂടിയാണ് ഈ അമ്മ രാത്രി മഴ പെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ പകലൊക്കെ ആണെങ്കിലും പേടിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ നിലവിലുള്ളത്.